ചാലിയാറിൽ ഇന്നത്തെ തെരച്ചിൽ പുനരാരംഭിച്ചു. മുണ്ടേരി ഇരുട്ടുകുത്തി മുതൽ പരപ്പൻപാറ വരെയും ചാലിയാറിന്റെ താഴ്ഭാഗങ്ങളിലും രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് തെരച്ചിൽ നടത്തുന്നത്. നേവി, തണ്ടർബോൾട്ട്, വനം വകുപ്പ്, fire force, N D R F എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി രമ്യ ദാസുണ്ട്. രമ്യ, നമുക്കറിയാം ഏറ്റവും അധികം മൃതദേഹങ്ങൾ ലഭിച്ചത് ചാലിയാറിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ നാളെ ചാലിയാറിൽ തിരച്ചിൽ അവസാനിപ്പിക്കും എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇന്നെങ്ങനെയാണ് ചാലിയാറിലെ തിരച്ചിൽ പുരോഗമിക്കുന്നത്? ഇനി ഇനിയധികം മൃതദേഹങ്ങൾ ഈ ചാലിയാറിൽ നിന്ന് ലഭിക്കില്ല എന്നുള്ളൊരു നിഗമനത്തിലാണോ ഈ തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ളൊരു നീക്കത്തിലേക്ക് കടക്കുന്നത്?
ആതിര, അത്തരത്തിലൊരു നിഗമനത്തിലല്ല. പക്ഷേ ഈ ഇപ്പോൾ ചാലിയാറിൽ കണ്ടാൽ നമുക്കറിയാം നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ ഇത്തരത്തിൽ പുഴയുടെ ഒലിച്ചു വന്ന് മൺതിട്ടയിലോ അല്ലെങ്കിൽ മരങ്ങൾക്കിടയിലോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കഴിയുമെന്ന നിഗമനത്തിൽ ഇന്ന് വ്യാപകമായ രീതിയിലാണ് പരിശോധന നടത്തുന്നത്. അതായത് ചാലിയാറിന്റെ ഇരുട്ടുകുത്തി മുതൽ മുകളിലേക്ക് സൂചിപ്പാറയുടെ ഭാഗങ്ങളിലേക്കും അതുപോലത്തെ താഴ്വശ താഴ്ഭാഗങ്ങളിലേക്കും ചാലിയാറിന്റെ താഴ്ഭാഗങ്ങളിലേക്കും രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന വ്യാപകമായി ഇന്ന് നടത്തുന്നത്. ഇതിൽ തന്നെ ഓരോ മേഖലകളിലേക്കും രണ്ട് മേഖലകളായി തിരിച്ചെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഇതിൽ രണ്ട് മേ രണ്ട് മേഖലകളിലേക്കും നാല് സംഘങ്ങളായി തിരിഞ്ഞ് ഇരുപത്തഞ്ച് പേരടങ്ങുന്ന നാല് സംഘങ്ങളായി തിരിഞ്ഞ് കൂടുതൽ ഊർജിതമായ പരിശോധനയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എൻ ഡി ആർ എഫ് പ്രവർത്തകരുണ്ട്, വനംവകുപ്പുണ്ട്, അഗ്നിരക്ഷാ സേനയുണ്ട്, അതുപോലെ തന്നെ പോലീസിന്റെ പോലീസ് പോലീസ് വകുപ്പുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്. ഇത്തരത്തിൽ അതുപോലെ തന്നെ ഇതിലെല്ലാം ഒരു തണ്ടർ ബോൾട്ടിന്റെ അംഗം കൂടി ചേർന്ന് വ്യാപകമായ പരിശോധനയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മൺതിട്ടകളിലോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ മരത്തിന്റെ മരങ്ങൾക്കിടയിലോ ഇത്തരത്തിൽ മൃതശരീരങ്ങൾ ഉണ്ടെങ്കിൽ ഇത് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഊർജിതമായിട്ടുള്ള ഇത്തരത്തിൽ തിരച്ചിൽ ഇന്ന് നടത്തുന്നത്. വന സൂചിപ്പാറ വരെ ഈ തെരച്ചിൽ നീളുന്നുണ്ട്. അതുപോലെ തന്നെ ചാലിയാറിന്റെ താഴ്ഭാഗങ്ങളിലേക്കുമാണ് ഈ തിരച്ചിൽ തുടരുന്നത്. ഇതോടൊപ്പം തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയുണ്ട്. പോലീസിന്റെയും നേവിയുടെയും ഹെലികോപ്റ്ററും ഇന്ന് എത്തിച്ചുകൊണ്ട് അതും അത്തരത്തിലും പരിശോധന തുടരും. ഇത്തരത്തിൽ വ്യാപകമായി പരിശോധന നടത്തി മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ കൂടുതൽ ഊർജിതമാക്കി അത് കണ്ടെത്തുക എന്ന ലക്ഷ്യമാണ് ഇത്തരത്തിൽ ഒരു വ്യാപകമായ ഒരു പരിശോധനയ്ക്ക് ഇത്തരത്തിൽ നടത്തുന്നത്. അതുപോലെ തന്നെ നാളെയും ഇത്തരത്തിൽ നാളെയും പരിശോധനകൾ തുടരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ജില്ലാ പോലീസ് മേധാവി അടക്കം ഇവിടെ ഉണ്ട്. ഇത്തരത്തിൽ വ്യാപകമായ പരിശോധന നടത്തി ഓരോ മൃതദേഹങ്ങളും ഇത്തരത്തിൽ മരങ്ങൾക്കിടയിലോ മറ്റോ വന്ന് ഇരിക്കുന്ന മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അതെടുക്കുക. കാരണം ഇന്ന് ആറാം ദിനമാണ്, ഈ ഇത്തരത്തിലൊരു ദുരന്തം നടന്ന് ആറാം ദിനമാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. ഈ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടെടുത്ത മൃതദേഹങ്ങൾ പലതും ഇത്തരത്തിൽ ഇത്രയും ദിവസമായതുകൊണ്ട് തന്നെ ജീർണാവസ്ഥയിലാവുന്ന ഒരു ഒരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദിവസങ്ങളിലേക്ക് കൂടുതൽ ദിവസങ്ങളിലേക്ക് തിരച്ചിൽ കൊണ്ടുപോകാതെ പെട്ടെന്ന് തന്നെ തിരച്ചിൽ നടത്തി കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ, ഇത്തരത്തിൽ അടിഞ്ഞുകൂടിയ മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കണ്ടെത്തുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നത്. ഇത്തരത്തിൽ വ്യാപകമായ ഒരു പരിശോധനയാണ് ഇന്ന് നടക്കുന്നത്. ഇതിൽ നിറയെ ഇവിടെ പരിശോധന നടത്താൻ നിറയെ ആൾക്കാരുണ്ട്, സന്നദ്ധ സംഘടനയിൽപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ പോലീസുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, സേനയുടെ ആൾക്കാരുണ്ട്, തണ്ടർ ബോൾട്ട് ഉണ്ട്. ഇത്തരത്തിൽ വ്യാപകമായ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു സംഘം പുഴയ്ക്ക് അപ്പുറം കടന്ന് പരിശോധന നടത്തുന്നുണ്ട്, മറുസംഘം പുഴയ്ക്ക് ഇപ്പുറവുമാണ് പരിശോധന നടത്തുന്നത്. അതുപോലെ തന്നെ ഇത് മുകളിലേക്ക് സൂചിപ്പാറ വരെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സൂചിപ്പാറ വരെ ഇതിന്റെ പരിശോധന നീളുന്നുണ്ട്. കാടിനുള്ളിൽ ഇത്തരത്തിൽ കൂടുതൽ മൃതദേഹങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യം. അതുപോലെ തന്നെ ചാലിയാറിന്റെ താഴ്ഭാഗങ്ങളിലേക്കും ഇരു കരകളിലുമായിട്ട് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് അവിടേക്കും ഇത്തരത്തിൽ തന്നെയാണ് പരിശോധനകൾ നീളുന്നത്. ആതിര.
ശരി, അത്തരത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിച്ചിരിക്കുകയാണ്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ചാലിയാറിലും തെരച്ചിൽ വ്യാപകമായി തന്നെ നടക്കുകയാണ്. ഇതുവരെ മുന്നൂറ്റി അറുപത്തിയഞ്ച് മരണമാണ് അനൗദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചാലിയാറിൽ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുള്ള തിരച്ചിലാണ് നടക്കുന്നത്. ചാലിയാറിൽ നീരൊഴുക്ക് കുറഞ്ഞു എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രമ്യ ദാസ്.